നമസ്കാരം നിക്ഷേപകരെ, ധനകാര്യ ലോകത്തെ ഏറ്റവും പുതിയതും ആവേശകരവുമായ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു കൊടുങ്കാറ്റായി മാറിയ ഒരു കമ്പനിയെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അത് മറ്റാരുമല്ല, IndianECommerce രംഗത്തെ പുതിയ നക്ഷത്രമായ Meesho. ഒരു സാധാരണ ലിസ്റ്റിംഗിനെ തകർത്തെറിഞ്ഞ് Meeshoയുടെ ഓഹരികൾ ആഗോള നിക്ഷേപകരെ പോലും അമ്പരിപ്പിച്ചുകൊണ്ട് കുതിച്ചുയർന്നിരിക്കുന്നു. ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടേൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, മറക്കല്ലേ. IndianECommerce മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് Meeshoയുടെ വിപണിയിലേക്കുള്ള പ്രവേശനം. പരമ്പരാഗത നിക്ഷേപകരെയും ഈ യുഗത്തിലെ യുവതലമുറ നിക്ഷേപകരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് I P O കഴിഞ്ഞ് കേവലം അഞ്ച് ദിവസത്തിനുള്ളിൽ Meeshoയുടെ ഓഹരികൾ രേഖപ്പെടുത്തിയത് എഴുപത്തഞ്ച് ശതമാനത്തോളം വർധനവാണ്. ഈ കുതിച്ചുചാട്ടം കേവലം ഒരു ഭാഗ്യമല്ല, മറിച്ച് കമ്പനിയുടെ ശക്തമായ ബിസിനസ് മോഡലിനോടുള്ള നിക്ഷേപക സമൂഹത്തിന്റെ വലിയ താൽപ്പര്യത്തെയാണ് അടിവരയിടുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ചെറുകിട നഗരങ്ങളിലെയും സാധാരണക്കാരിലെയും വിപണി സാധ്യതകളെ പിടിച്ചെടുക്കാനുള്ള Meeshoയുടെ തന്ത്രത്തിനുള്ള അംഗീകാരമാണിത്. ലിസ്റ്റിംഗ് ദിനത്തിലെ കണക്കുകൾ ഞെട്ടിച്ചു. ഓഹരിയുടെ I P O വില നൂറ്റി പതിനൊന്ന് രൂപ മാത്രമായിരുന്നു. എന്നാൽ എൻ എസ് സിയിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയിലും ബി എസ് സിയിൽ നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് രണ്ട് പൂജ്യം രൂപയിലുമാണ് വ്യാപാരം ആരംഭിച്ചത്. അതായത് I P O വിലയേക്കാൾ നാൽപ്പത്താറ് ശതമാനം പ്രീമിയത്തിൽ ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെട്ടു. വ്യാപാരം തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ തന്നെ വളർച്ച അൻപത്തിനാല് ശതമാനത്തിലധികം കുതിച്ചുയർന്നത് വിപണിയിലെ ശുഭാപ്തി വിശ്വാസം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു. ലിസ്റ്റിംഗ് ദിനം മുതൽ അഞ്ച് ദിവസത്തേക്കുള്ള ഓഹരി വിലയിലുണ്ടായ എഴുപത്തഞ്ച് ശതമാനം വർധനവ് നിക്ഷേപകരെ അമ്പരപ്പിച്ചു. ഒരു ട്രേഡിംഗ് സെഷനിൽ മാത്രം പന്ത്രണ്ട് ശതമാനം വരെയാണ് ഈ ഓഹരി മുന്നേറിയത്. വിപണി തുറന്ന് അരമണിക്കൂറിനുള്ളിൽ ഏകദേശം അഞ്ചു കോടി ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെട്ടു എന്ന വസ്തുത Meesho ഓഹരികൾക്കുള്ള അതിശക്തമായ ഡിമാൻഡ് എത്രത്തോളമാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ മുന്നേറ്റത്തിന്റെ ഫലമായി കമ്പനിയുടെ വിപണി മൂല്യം ലിസ്റ്റിംഗ് ദിനത്തിലെ എഴുപത്തിയേഴായിരം കോടി രൂപയിൽ നിന്ന് അതിവേഗം എൺപത്താറായിരം കോടി രൂപയിലേക്ക് ഉയർന്നു. വരും പാദങ്ങളിൽ ഇതിലും വലിയ വളർച്ചാ സാധ്യതകളാണ് നിക്ഷേപകർ പ്രതീക്ഷിക്കുന്നത്. Meeshoയുടെ ഈ ആവേശകരമായ മുന്നേറ്റത്തിനു പിന്നിൽ ഒരൊറ്റ മാസ്റ്റർ പ്ലാനാണുള്ളത്. എതിരാളികളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഭീമന്മാരിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി അവർ സ്വീകരിച്ച zero commission business model. Meesho ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലെ ചെറുകിട നഗരങ്ങളെയും ഗ്രാമീണ മേഖലകളെയും സാധാരണക്കാരെയുമാണ്. സാധാരണ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വിൽപ്പനക്കാരിൽ നിന്ന് ഒരു നിശ്ചിത കമ്മീഷൻ ഈടാക്കുമ്പോൾ Meesho അത് പൂർണ്ണമായും ഒഴിവാക്കി. ഇത് ചെറുകിട ഇടത്തരം സംരംഭകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ ചിലവിൽ ഓൺലൈൻ വിപണിയിലെത്തിക്കാൻ സഹായകമായി. ഫനുപ്പിനൂടെ വില കുറച്ച് വിൽക്കാൻ സാധിക്കുന്നതിലൂടെ ഉപഭോക്താക്കളെയും ഇത് ശക്തമായി ആകർഷിച്ചു.
കമ്മീഷൻ ഒഴിവാക്കി വോളിയം വർദ്ധിപ്പിക്കുക എന്ന തന്ത്രമാണ് Meesho നടപ്പിലാക്കിയത്. കൂടുതൽ വ്യാപാരികൾ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നു. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവും ലഭ്യതയും വർദ്ധിച്ചു. കുറഞ്ഞ വിലയും മികച്ച ഉൽപ്പന്ന നിരയും ടിയർ ടു, ടിയർ ത്രീ നഗരങ്ങളിലെ ഉപഭോക്താക്കളെ വലിയ തോതിൽ മീഷോയിലേക്ക് ആകർഷിച്ചു. ഇന്ത്യയുടെ മാർക്കറ്റിലെ അൺടാപ്ഡ് വിഭാഗത്തെ കീഴടക്കാനുള്ള ഈ തന്ത്രമാണ് നിക്ഷേപകരെ ഏറ്റവുമധികം ആവേശം കൊള്ളിച്ചത്. ഓഹരി വിപണിയിലെ ഈ ചരിത്രാത്മക മുന്നേറ്റത്തിന് മീഷോയുടെ സ്ഥാപകരെ ലോകത്തെ മുൻനിര ബിസിനസ് നേതാക്കൾക്കൊപ്പം എത്തിച്ചു. Meesho സ്ഥാപകനും സിഇഒവുമായ ViditAatrey ഇന്ത്യൻ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം നേടിയത് ഈ വിജയത്തിന്റെ കിരീടത്തിലെ പൊൻതൂവലായി. കമ്പനിയിൽ പതിനൊന്ന് പോയിന്റ് ഒന്ന് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള അദ്ദേഹത്തിന്റെ ആസ്തി ഓഹരി വില കുതിച്ചുയർന്നതോടെ ഒരു ബില്യൺ ഡോളർ, അതായത് ഏകദേശം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കടന്നു. വെറും മുപ്പത്താറ് വയസ്സുള്ള വിദിത് ഇതോടെ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരന്മാരിൽ ഒരാളായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ സുഹൃത്തായ സഞ്ജീവ് കുമാറുമായി ചേർന്ന് ഒരു ചെറിയ സോഷ്യൽ കോമേഴ്സ് പ്ലാറ്റ്ഫോമായി തുടങ്ങിയ Meesho ഇന്ന് IndianECommerce ഭീമന്മാർക്ക് വെല്ലുവിളി ഉയർത്തുന്ന തലത്തിൽ വളർന്നു. ഇത് കേവലമൊരു സാമ്പത്തിക വിജയമല്ല, മറിച്ച് സ്റ്റാർട്ടപ്പ് ലോകത്ത് നിന്ന് ഉയർന്നുവരുന്ന സംരംഭകർക്ക് ലഭിച്ച ഏറ്റവും വലിയ പ്രചോദനവും കൂടിയാണ്. Meesho ഓഹരികൾ തുടക്കത്തിൽ വലിയ നേട്ടം കൊയ്തെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപകർ ചില സുപ്രധാന ഘടകങ്ങൾ തീർച്ചയായും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഒന്ന്, ലാഭക്ഷമത എന്ന ചോദ്യചിഹ്നം. ZeroCommission തന്ത്രം വളർച്ചയ്ക്ക് അനുകൂലമാണെങ്കിലും ഇത് ലാഭമുണ്ടാക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. വിപണിയിൽ നിലനിൽക്കാൻ ആദ്യഘട്ടത്തിൽ നഷ്ടം സഹിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കമ്പനി എപ്പോഴാണ് സ്ഥിരമായ ലാഭത്തിലേക്ക് എത്തുക എന്നതിനെക്കുറിച്ച് വ്യക്തമായ ചിത്രം നിക്ഷേപകർക്ക് ലഭിക്കേണ്ടതുണ്ട്. വരും പാദങ്ങളിലെ പ്രവർത്തന ഫലങ്ങൾ ഇതിന് ഉത്തരം നൽകണം. രണ്ട്, വരുമാന വളർച്ച നിലനിർത്തുക. നിലവിലെ ഉയർന്ന ഓഹരി വിലയെ ന്യായീകരിക്കാൻ മീഷോയ്ക്ക് നേരിട്ട പാദങ്ങളിലും മികച്ച വരുമാന വളർച്ച നിലനിർത്തേണ്ടതുണ്ട്. കമ്മീഷൻ ഒഴിവാക്കിയ സാഹചര്യത്തിൽ ലോജിസ്റ്റിക്സ്, പരസ്യം തുടങ്ങിയ മേഖലകളിലെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കുമെന്നത് കമ്പനിയെ സംബന്ധിച്ച് ഒരു നിർണായക വെല്ലുവിളിയാണ്. മൂന്ന്, വാല്യുവേഷൻ സംബന്ധിച്ച ആശങ്കകൾ. നിലവിൽ ഓഹരിയുടെ മൂല്യം, അതായത് വാല്യുവേഷൻ, ഉയർന്ന നിലയിലാണെന്ന് പല സാമ്പത്തിക വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നു. അടിസ്ഥാനപരമായ സാമ്പത്തിക സൂചകങ്ങളെക്കാൾ ഭാവിയിലുള്ള അതിവേഗ വളർച്ചാ സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നിക്ഷേപകർ ഓഹരി വാങ്ങിക്കൂട്ടുന്നത്. ഇത് ഓഹരി വിലയിൽ അമിതമായ ചാഞ്ചാല്യത്തിനു കാരണമായേക്കാം. മീഷോയുടെ ഓഹരി വിപണിയിലെ തകർപ്പൻ പ്രകടനം IndianECommerce വിപണിയിൽ ഒരു വഴിത്തിരിവാണ്. രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഇ കോമേഴ്സ് സാധ്യതകൾ എത്തിക്കാനുള്ള അവരുടെ തന്ത്രം വിപണി അംഗീകരിച്ചു കഴിഞ്ഞു. ഈ മുന്നേറ്റം സ്ഥാപകരെ ശതകോടീശ്വരന്മാരാക്കുകയും ചെയ്തു. എങ്കിലും ഈ മുന്നേറ്റം നിലനിർത്താനും നിക്ഷേപകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനും കമ്പനിക്ക് ലാഭക്ഷമതയും സുസ്ഥിരമായ വളർച്ചയും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടുതന്നെ ദീർഘകാല നിക്ഷേപം ആസൂത്രണം ചെയ്യുന്നവർ കമ്പനിയുടെ സാമ്പത്തിക പ്രകടനങ്ങൾ, പ്രത്യേകിച്ച് ലാഭത്തിലേക്കുള്ള പ്രയാണവും വരുമാന വളർച്ചയും അതീവ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നത് വിവേകമായിരിക്കും. Meesho ഇന്ത്യൻ ഡിജിറ്റൽ മാർക്കറ്റിൽ ഒരു യൂണിക്കോണായി മാറിയതിനു ശേഷം അടുത്ത ഘട്ടത്തിലെ സ്റ്റാർ ആവുമോ എന്നത് വരും വർഷങ്ങളിലെ അവരുടെ തന്ത്രങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു.
ശ്രദ്ധിക്കുക, ഈ വിശകലനം Meeshoയുടെ നിലവിലെ ഓഹരി പ്രകടനത്തെയും ബിസിനസ് മോഡലിനെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതൊരു കാരണവശാലും ഓഹരി വാങ്ങാനോ വിൽക്കാനോ ഉള്ള നിർദ്ദേശമായി കണക്കാക്കാൻ പാടില്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം വിപണി അപകട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപം നടത്തുന്നതിനു മുൻപ് നിങ്ങളുടെ സാമ്പത്തിക ഉപദേഷ്ടാവുമായി കൂടിയാലോചിക്കുകയും സ്വന്തമായി ആഴത്തിലുള്ള റീസെർച്ച് നടത്തുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ല ടോപ്പിക്കായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.